പടിഞ്ഞാറെകല്ലട ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമീണ ടൂറിസം പദ്ധതിയായ നിഴലിടത്തിന് തുടക്കമായി. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്താംകോട്ട കായൽ തീരത്ത് തുടങ്ങുന്ന കല്ലട ടൂറിസം പദ്ധതിക്ക് സാധ്യമായ എല്ലാ സഹായവും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമീണ ടൂറിസം പദ്ധതിയായ നിഴലിടത്തിന് തുടക്കമായി. മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
ഏഹ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ എല്ലാം ഒന്നാം ഘട്ടം അത് നമുക്കറിയാം. ഏഹ് ഒരു ഗ്രാമപഞ്ചായത്ത് ആദ്യമായി ടൂറിസം മേഖലയെ തൊഴിലുറപ്പുമായി ബന്ധപ്പെടുത്തി ഏഹ് നടത്തിയത് നടത്തിയ പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രദേശത്തൂടെ ആർക്കും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ തുടർമുള്ളുകൾ കൊണ്ട് നിബിഡമായിരുന്നു. ഏഹ് നടന്നു പോകുന്നത് തന്നെ അസാധ്യമായിരുന്നു.
K S F E chairman K Varadarajan ഇരിപ്പിട സമർപ്പണം നടത്തി.
അപ്പോൾ നമ്മൾ ഗണേശ് മന്ത്രി അവിടെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അവിടെ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഡബിൾ ഡെക്കർ ബസ്സുമായിട്ടാണ് വന്നത്, ഇലക്ട്രിക് ബസ്. അപ്പോൾ ടൗണിൽ നിന്നും ഡബിൾ ഡെക്കർ ബസ് ഈ പുത്തൂരിൽ പോയി ഇതിനകത്തുള്ള എല്ലാ റോഡുകളിലൂടെയും ഈ മൃഗാദി പക്ഷി മൃഗാദികളെ കണ്ട് തിരിച്ച് അത് തൃശ്ശൂരിൽ പോകും. അതിങ്ങനെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കും. അത് കൂടാതെ നേരിട്ട് അവിടെ എത്തുന്ന ആളുകൾക്ക് അതിനകത്ത് യാത്ര ചെയ്യുന്നതിന് വേണ്ടി മൂന്ന് ഇലക്ട്രിക് ബസ്സുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം അതൊരു ഇതൊരു ഒരു കേരളത്തിലെ, ഇന്ത്യക്ക്, ഇന്ത്യയിലെവിടെയും ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കായിട്ടാണ് ഇപ്പോൾ അത് മാറിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ടൂറിസവുമായി ബന്ധപ്പെടുത്താവുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്, എനിക്കറിയാം. അവിടെയെല്ലാം ഉള്ളതിനേക്കാൾ പ്രകൃതിരമണീയമായ ഒരു രാജ ഒരു നാടാണ് നമ്മുടെ നാട്.
Kollam D T P C secretary Jyothish, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സുധ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി രതീഷ്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെ അംബികാകുമാരി, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാലയം ശിവരാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ശിവരാജൻ, ഷീലാകുമാരി, എസ് സിന്ധു, സുനിത ദാസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.